ചങ്ങായിമാരെ, ഞാൻ നിങ്ങളുണ്ടല്ലോ ഒരു മനോഹരമായ കാഴ്ചയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളെ കാസാ ക്രിസംഗി കെന്നടി കരിമ്പുംകാലയെ നമ്മളെ മീഡിയ വണ്ണിലെ അജിംസ് കണ്ടം വഴിയല്ല കരിമ്പും തോട്ടം വഴി ഓടിക്കുന്ന മനോഹരമായ കാഴ്ച. ക്രൈസ്തവർക്ക് നേരെ ഇന്ത്യ മുഴുവൻ സംഘപരിവാർ അക്രമം നടത്തിയിട്ടും ആ സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കാസാ ക്രിസംഗി കെന്നടി കരിമ്പുംകാല നോക്കിയത്. പക്ഷെ കെന്നടി കരിമ്പുംകാലയുടെ വായ അടപ്പിച്ചിട്ട് വയറ് നിറയെ നമ്മൾ അജിംസ് കൊടുത്തു വിട്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഇത് കാണുക, കണ്ടവരുണ്ടെങ്കിലും ഒന്നുകൂടി കാണുക, ആഹ്ലാദിക്കുക, ആനന്ദിക്കുക. നമ്മൾ കെന്നടി കരിമ്പുംകാലിയെ കരിമ്പും തോട്ടം വഴി ഓടിക്കുന്ന മനോഹരമായ കാഴ്ച ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
അജിംസ, എന്താണെന്നറിയാമോ, ഞാൻ ഈ അടി കൊണ്ടതോ അല്ലെങ്കിൽ അടിക്കാൻ വന്നതോ അതിനെ ന്യായീകരിക്കുകയോ ഡിഫെൻഡ് ചെയ്യുകയോ അല്ല എന്റെ ഉദ്ദേശം. ഈ ഒരു ഈ നടക്കുന്ന ഒറ്റപ്പെട്ട ഈ വിഷയങ്ങൾ എടുത്തുകൊണ്ടുവന്ന് പർവ്വതീകരിക്കുമ്പോൾ മറ്റു നൂറെണ്ണം കാണാതെ പോകുന്നു, അതിനൊന്നും പ്രാധാന്യമില്ലാതെ പോകുന്നു.
ഇത് ഒറ്റപ്പെട്ടതൊന്നും അല്ല കെന്നഡി. കെന്നഡി ഇത് ഒറ്റപ്പെട്ടതേ അല്ല. ഈ വർഷം മാത്രം എണ്ണൂറ് ആക്രമ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്.
ആ അല്ല, എല്ലാ ദിവസവും ഉണ്ടെന്ന് വിചാരിക്കും, എല്ലാ ദിവസവും ഉണ്ടെന്ന് വിചാരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ ഒക്ടോബറിൽ വരെ ഏറ്റവും കൂടുതൽ ആക്രമണ സംഭവങ്ങളുണ്ടായ വർഷമാണിത് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ. എന്നിട്ട് ഒറ്റപ്പെട്ട സംഭവം
അജിംസെ, അജിംസെ, പലസ്തീനിൽ കൊല്ലപ്പെട്ടതിനേക്കാൾ കൂടുതൽ മനുഷ്യജീവൻ കെനിയയിലും നൈജീരിയയിലും കൊല്ലപ്പെട്ടു.
ദേ വീണ്ടും പലസ്തീനിലേക്ക്, എന്നാൽ ഉക്രൈനിലൂടെ ഒന്ന് പോയിട്ട് വാ.
നിങ്ങൾക്ക് എന്താ അത് തമ്മിൽ വ്യത്യാസം?
ഇവിടെ ഇന്ത്യയിലെ കാര്യം പറ.
എന്താ വ്യത്യാസം? എന്താ വ്യത്യാസം? അതാ അജിംസെ, അതാണ് അജിംസെ, അതാണ് അജിംസെ എന്റെ കാര്യം.
എന്റെ വിഷയം.
നിങ്ങൾ പറയുമ്പോൾ പലസ്തീന് വേണ്ടി പറയും, ഗാസയ്ക്ക് വേണ്ടി കരയും. അതിനേക്കാളൊക്കെ എത്രയോ പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടു കെനിയയിൽ, നൈജീരിയയിൽ. നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം നിങ്ങളത് പറഞ്ഞോളൂ, നിങ്ങളുടെ താല്പര്യം പറഞ്ഞോളൂ, ജനത്തെ തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത്.
അതായത് സംഘികൾ അടിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, വേറെ ആരെങ്കിലും അടിച്ചാൽ പ്രശ്നമാണ്.
ഇനി ശ്രീ കെ പി
അതാണോ കെന്നഡിയിലെ സംഘികൾ നാല് തല്ലി തല്ലിക്കോട്ടെ, അതാണോ കെന്നഡിയിലെ? അതൊന്ന് തുറന്നു പറ, വ്യക്തമായി പറ.
അല്ല ശ്രീ കെ പി നൌഷാദ് അലി അല്ല ശ്രീ അല്ല ശ്രീ കെ പി നൌഷാദ് അലി അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാനുമായിട്ട് തല്ലുപിടിക്കാനില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള രീതികളുണ്ട്. ശ്രീ നൌഷാദ്, ജനാബ് നൌഷാദ് എന്ന് ഞാൻ വിളിക്കട്ടെ ബഹുമാനത്തോടെ. താങ്കൾക്കറിയാമല്ലോ, ഇന്ത്യയുടെ മൂന്നാമത്തെ പ്രസിഡന്റായിരുന്നു സക്കീർ ഹുസൈൻ, അഞ്ചാമത്തെ ആയിരുന്നു ഫക്രുദ്ദീൻ അലി അഹമ്മദ്, പതിനൊന്ന് പതിനൊന്നാമത്തെ ആയിരുന്നു A P J Abdul Kalam. ഇവരാരും മരിച്ചിട്ട് കേരളത്തിൽ ഒരു ചന്ദനത്തിരി കത്തിച്ചായിട്ട് എനിക്കറിയില്ല. പക്ഷേ ഇന്ത്യയിൽ കലാപമുണ്ടാക്കിയ, ഇന്ത്യക്കാരെ കൊന്ന, ഇന്ത്യയിലെ കോടതികൾ തൂക്കിക്കൊല്ലാൻ വിധിച്ച അജ്മൽ കസബിന് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തി മിസ്റ്റർ
എവിടെയാണ് കെന്നഡി കരിമ്പാല? ചോ പച്ചക്കള്ളം, പച്ചക്കള്ളം വന്നു പബ്ലിക് ഡൊമൈനിൽ പറയരുത്.
നൌഷാദ് അലി.
നിങ്ങൾ അതൊക്കെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ കൊണ്ടേ പ്രചരിപ്പിക്കുക.
അതിനെ ഏത് രീതിയിൽ കാണണം?
അതിനെതിരെയാണ് നമ്മളിവിടെ ചർച്ച നടത്തുന്നത്. നിങ്ങൾ പച്ചക്കള്ളം ഇവിടെ എന്ന് പറയരുത് കേട്ടോ.
പച്ചക്കള്ളോ? അജിംസിനെ ഞാൻ വെല്ലുവിളിക്കുന്നു, അജിംസിനെ ഞാൻ വെല്ലുവിളിക്കുന്നു.
ഒരു വെല്ലുവിളിയില്ല. നിങ്ങൾ നോണയാ പറയുന്നത്, വെല്ലുവിളിയില്ല, ഒരു വെല്ലുവിളിയില്ല.
നാളെ ചർച്ചയ്ക്ക് വെക്കാമോ?
പറ്റുമെങ്കിൽ അത് പിൻവലിച്ച് മാപ്പ് പറ. വെറുതെ പച്ച നുണയും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുന്നു.
നാളെ ചർച്ചയ്ക്ക് വെക്കാമോ? നാളെ ചർച്ചയ്ക്ക് വെക്കാമോ?
എവിടെ ചർച്ച? അതിനൊന്നും ചർച്ചയെ വേണ്ട, അതിന് ചർച്ചയെ വേണ്ട.
ഞാൻ വിത്ത് എവിഡൻസ് തരാം, ഞാൻ വിത്ത് എവിഡൻസ് കൊണ്ടുവരാം, ഞാൻ വിത്ത് എവിഡൻസ് കൊണ്ടുവരാം.
പച്ചക്കള്ളം വിളിച്ചു പറയരുത്.
രക്ഷപ്പെടില്ല അജിംസെ, അജിംസെ രക്ഷപ്പെടില്ല.
എന്ത് എവിഡൻസ്? എവിടെ കൊണ്ടുവരാൻ? എവിടെ കൊണ്ടുവരാൻ നിങ്ങൾ എവിഡൻസ്?
ജനസമക്ഷം, ജനസമക്ഷം, ജനസമക്ഷം അജിംസ് ചീത്തയാവുന്നു, മോശമാവുന്നു അജിംസിന്റെ മുഖം. ഞാൻ പറഞ്ഞത് സത്യമാണ് അജിംസെ, അതിനെ തള്ളിക്കളയാൻ നിങ്ങൾക്കാവില്ല.
നിങ്ങൾ നിങ്ങൾ വാട്സപ്പ് വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരിപ്പിക്കുന്ന പോലെ അതൊരു പബ്ലിക് ഡൊമൈനിൽ ഒന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നു ഉളുപ്പില്ലാതെ.
പിന്നെ
എന്റെ അജിംസെ, ആ ചങ്ങായിക്ക് ഉളുപ്പില്ലാത്തത് നിങ്ങൾ ഇപ്പോഴാണോ മനസ്സിലായത്? ആ ചങ്ങായിക്ക് ഉളുപ്പും നാണവും മാനവും ഒന്നുമില്ലാന്ന് ഇന്ത്യ മൊത്തം, കേരളമല്ല ഇന്ത്യ മൊത്തം എല്ലാവർക്കും അറിയാം. അതിന്റെ ഇടയ്ക്ക് ഒരു പച്ച കള്ളം പറഞ്ഞിട്ടില്ലേ അജ്മൽ കസബിന് വേണ്ടി ഇവിടെ മയ്യത്ത് നിസ്കാരം നടത്തിയെന്ന്. ആ പച്ചക്കള്ളം എവിടുന്ന വന്നതറിയാം? നമ്മൾ ആർ പി ഹുസൈന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലെ അതിലൂടെ വന്ന പച്ചക്കള്ള അത്. സംഭവം കഴിഞ്ഞില്ല കേട്ടാ. കെന്നടി കരിമ്പുങ്കാലെ കരിമ്പും തോട്ടം വഴി അജിംസ് ഓട്ടിക്കുന്ന അടുത്ത വീഡിയോ കണ്ടിട്ട് വരാം. വാ.
ഞാൻ സത്യസന്ധമായി ഞാൻ സംസാരിക്കട്ടെ.
ഞാൻ പറയുന്നത് ഏറ്റവും കൂടുതൽ എണ്ണം ക്രൈസ്തവരുള്ള സംസ്ഥാനം കേരളമാണ്.
ഞാൻ അതായത്
ഇനി അതിൽ നിന്ന് മാറ്റമില്ലല്ലോ. ഇനി പറയൂ, എന്തിനാണ് അങ്ങനെ അസ്വസ്ഥപ്പെടുന്നത് ചർച്ചയാകുമ്പോൾ?
ഞാൻ എതിർക്കുന്നില്ല, ഞാൻ അതിനെ എതിർക്കുന്നില്ല, ഞാൻ അതിനെ എതിർക്കുന്നില്ല. അപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ ലോകത്ത് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ പാകിസ്ഥാനൊപ്പം മുസ്ലിം ജനസംഖ്യയുള്ളത് ഇന്ത്യയിലാണ്.
അതായത് കെന്നഡി പറഞ്ഞു വരുന്നത് എന്താണ്? ഇതൊന്നും ചർച്ചയെ ചെയ്യരുത്, ഇന്ത്യയിലെ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്നു എന്ന വാർത്തയൊന്നും മാധ്യമങ്ങൾ കൊടുക്കരുത്, അതേക്കുറിച്ച് ചോദ്യം ഉന്നയിക്കരുത്, ബി ജെ പിയെ ചോദ്യം ചെയ്യരുത്, കേന്ദ്ര സർക്കാരിനോട്
പാകിസ്ഥാനേക്കാൾ എന്ത് സംരക്ഷിതമായും സുരക്ഷയോടെ ഇന്ത്യയിൽ കഴിയുന്നു. അംഗീകരിക്കുമോ നിങ്ങൾ? അംഗീകരിക്കുമോ? അല്ല
ചർച്ചയിലേക്ക് ചർച്ചയിലേക്ക് വരൂ, ചർച്ചയിലേക്ക് വരൂ,
ചോദ്യം ഉന്നയിക്കരുത് എന്നാണോ കെന്നടി കരിമ്പിൻകാല പറയുന്നത്? കെന്നഡിയുടെ പ്രശ്നം എന്താണ്?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ അജിംസേ, നിങ്ങളിപ്പോ ഈ ക്രിസ്ത്യാനികളുടെ എണ്ണവും ഒക്കെ പറയുന്നപ്പോൾ ഞാൻ പച്ചയ്ക്ക് ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. ലോകത്തിൽ ഇന്തോനേഷ്യ കഴിഞ്ഞാൽ പാകിസ്ഥാനൊപ്പം മുസ്ലിം ജനതയുള്ളത് ഇന്ത്യയിലാണ്. അവരെ പോലെ സംരക്ഷിതരായ, അവരെ പോലെ സുരക്ഷിതരായ, അവരെ പോലെ സന്തോഷമായ ജീവിതം നയിക്കുന്ന മുസ്ലിംസ് പാകിസ്ഥാനിലുണ്ടെന്ന് അജിംസിന് നെഞ്ചിത്തൊട്ട് പറയാൻ കഴിയുമോ?
അല്ലെ, ഇന്ത്യൻ മുസ്ലിങ്ങളൊക്കെ ഈ ഭരണകൂടത്തിന് കീഴിൽ സംതൃപ്തരും സുരക്ഷിതരുമാണെന്ന് കെന്നഡി അങ്ങ് തീരുമാനിച്ചാൽ മതിയോ?
കഴിയുമോ? കഴിയില്ല അജിംസേ, സത്യം പറയൂ, കഴിയില്ല, കഴിയില്ല,
അല്ലല്ല, കെന്നഡി അങ്ങ് തീരുമാനിച്ചാൽ മതിയോ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളൊക്കെ സുരക്ഷിതരും സന്തുഷ്ടരും സംതൃപ്തരുമാണെന്ന്?
കഴിയില്ലെന്നേ. ഇല്ല. ഈ ഇവിടെ ഈ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല മാധ്യമങ്ങളുള്ളത്, ലോകത്ത ലോകത്താകമാനം മാധ്യമങ്ങളുണ്ട്.
അല്ല, കെന്നഡിയാണോ അവരുടെ ഏജൻസി ഏറ്റെടുത്തിട്ടില്ല? കെന്നഡി ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ അങ്ങനെ അങ്ങനെ പറയാൻ? അല്ലല്ല, ഞാൻ ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങളൊക്കെ സുരക്ഷിതരും സംതൃപ്തരും സന്തുഷ്ടമാരുമാണെന്ന് കെന്നഡി ഏത് ഏത് ആധികാരിക രേഖയുടെ അടിസ്ഥാനത്തിലാണ് വാദിക്കുന്നത്?
അജിംസ് പറഞ്ഞ പോലെ മലയാളികൾ ഇവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾ അടിച്ചു തരുന്നത് മാത്രമല്ല ചവിട്ടി വിഴുങ്ങുന്നത്, ഞങ്ങൾ ലോക മാധ്യമങ്ങൾ മുഴുവൻ
കെന്നഡി അത് പറയൂ. അല്ല, ഇന്തോനേഷ്യയിലെ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെ കാര്യം നമുക്ക് പിന്നെ നോക്കാം. ഇന്ത്യയിലെ കാര്യം പറ.
ഏത് പത്രങ്ങളും ലോകത്തിലെ മാധ്യമങ്ങൾ എടുത്തു നോക്കിക്കോളൂ, പാകിസ്ഥാനേക്കാളും പാകിസ്ഥാനിലെ മുസ്ലിംസിനേക്കാളും സംരക്ഷിതരാണ്.
ഇന്ത്യയിലെ ന്യൂനപക്ഷം സുരക്ഷിതരും സന്തുഷ്ടരും സംതൃപ്തരുമാണെന്ന് ഏത് രേഖയുടെ ഏത് കണക്കിന്റെ ഏത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് കെന്നഡി പറയുന്നത്?
പാകിസ്ഥാനിലെ മുസ്ലിംസിനേക്കാളും പാകിസ്ഥാനിലെ മുസ്ലിംസിനേക്കാളും സുരക്ഷിതരാണ് ഇന്ത്യയിൽ മുസ്ലിംസ്.
അത് ഞാൻ ഞാൻ പാകിസ്ഥാനിലെ ഇന്തോനേഷ്യയിലെ ആളുടെ കാര്യം ഞാൻ നോക്കുന്നില്ലെന്നേ. എനിക്ക് കൂറ് ഇന്ത്യൻ ഭരണഘടനയാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന ന്യൂനപക്ഷങ്ങൾക്ക് നൽകിയിട്ടുള്ള പ്രത്യേക അവകാശങ്ങൾ ഇന്ത്യയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ?
പാകിസ്ഥാനിലെ മുസ്ലിംസിനേക്കാളും സന്തോഷവാനാണ് ഇന്ത്യയിൽ മുസ്ലിംസ്. അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് അജിംസേ.
അവരുടെ ജീവനും സ്വത്തും അന്തസ്സും സംരക്ഷിക്കപ്പെടുന്നുണ്ടോ? കെന്നഡി, കെന്നഡിക്ക് ഉത്തരമുണ്ടോ? വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞത് പാകിസ്ഥാനേക്കാളും വളരെ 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 മുമ്പിലാണെന്നാണ്.
പാകിസ്ഥാനെ വിടുന്നേ, ഞാൻ പാകിസ്ഥാൻകാരനല്ല, ഞാൻ ബംഗ്ലാദേശുകാരനോ ഇന്തോനേഷ്യക്കാരനോ അമേരിക്കക്കാരനോ അല്ല.
അതില്ലെന്ന് അജിംസ് പറയരുത്. അജിംസ് എന്ത് സന്തോഷമായി വീട്ടിൽ നിന്നിറങ്ങുന്നു, അജിംസ് സന്തോഷമായി ജോലി ചെയ്യുന്നു, അജിംസ് സന്തോഷമായി വീട്ടിൽ പോണു.
എന്റെ ചോദ്യം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളോടാണ്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന ഏത് ഡാറ്റയുടെ ഏത് കണക്കിന്റെ ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെന്നഡി പറയുന്നത്?
ഞാൻ ഇനി പച്ചയ്ക്ക് പറയാം, ഞാൻ ഇപ്പൊ ഒരു ഡിസർട്ടേഷൻ, നമ്മുടെ ഈ പി എച്ച് ഡിക്ക് തീസിസ് പോലെ ഒരു ഡിസർട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ ഒന്നല്ല എമ്പടി ഒരുപാട് ഡോക്യുമെന്റ്സ് ഉണ്ട്. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന, അതായത് ക്രിസ്ത്യാനിയുടെയും മുസ്ലിംസിന്റെയും എടുത്തു പറഞ്ഞു തന്നെ ഞാൻ പറയാം, നമ്മൾ അനുഭവിക്കുന്ന, ഞാൻ ഞാൻ നമ്മൾ എന്ന് ഞാൻ പറഞ്ഞത് ഞാനൊരു ക്രിസ്ത്യാനിയും അജിംസ് മുസ്ലിം എന്ന് തന്നെയാണ്. നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം അത്രയും ലോകത്ത് പലർക്കും കിട്ടുന്നില്ല.
അതായത് ഇന്ന് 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 ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വാതന്ത്ര്യം അത്ര ആവശ്യമില്ല, അത്ര ആവശ്യമില്ല, അത് കുറച്ച് കുറയ്ക്കാം എന്നാണോ കെന്നഡിയുടെ അഭിപ്രായം?
മുസ്ലിം രാജ്യങ്ങളിൽ പ്രത്യേകിച്ച് കിട്ടുന്നില്ല. അജിംസ് മനസ്സിലാക്കും, ലോകത്ത് അൻപത്തിയാറ് മുസ്ലിം രാജ്യങ്ങളോളം ഉണ്ട്, അമ്പത്തിയാറോളം, പതിനഞ്ചോളം അതിസമ്പന്നരായ മുസ്ലിം രാജ്യങ്ങളുണ്ട്.
അല്ല, അതൊക്കെ വിടും. എനിക്ക് മറ്റു രാജ്യങ്ങളുടെ കാര്യം കേൾക്കണ്ടെന്നേ.
ഒരൊറ്റ അഭയാർത്ഥി മുസ്ലിമിനെ അവരെടുക്കില്ല.
എനിക്ക് മറ്റു രാജ്യങ്ങളിൽ പൗരത്വമില്ല, എനിക്ക് ഇരട്ട പൗരത്വമില്ല, എനിക്ക് മറ്റു രാജ്യങ്ങളിലെ ആളുകൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് എന്റെ പ്രശ്നമല്ല.
എന്തുകൊണ്ട്? എന്തുകൊണ്ട്
എനിക്ക് എന്റെ അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയാണ്.
വിഷയത്തിലേക്ക് വരൂ സുഹൃത്തുക്കളെ.
ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന കാര്യത്തിൽ എന്തുറപ്പാണ് കെന്നഡിക്കുള്ളത്?
അജിംസേ? അജിംസേ, ഓരോ കാര്യങ്ങൾ പറയുമ്പോ ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കി സത്യസന്ധമായി സംസാരിക്കാൻ പഠിക്കൂ.
അതിന് എന്ത് ഡാറ്റയാണുള്ളത്? എനിക്ക് ഒറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങൾ കമ്പയർ ചെയ്യാൻ പോകണ്ട, നിങ്ങൾ കമ്പയർ ചെയ്യാൻ പോകണ്ട, ഇന്ത്യയിലെ കാര്യം പറയൂ.
കാരണം ഈ പറഞ്ഞവർക്ക് മുഴുവൻ, അവർക്ക് മുഴുവൻ പൗരത്വം കൊടുക്കുന്നത് വെസ്റ്റേൺ രാജ്യങ്ങളാണ്.
ഇന്ത്യ എന്ന രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വേട്ടയെക്കുറിച്ച് സംസാരിക്കൂ. നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക് അതാണ്. ഇന്ന് നമ്മുടെ കൺമുമ്പിൽ കണ്ടത് ആരാധനാലയങ്ങൾ കയറി ആക്രമണം നടത്തുന്നു, തെരുവോരങ്ങളിൽ ആക്രമണം നടത്തുന്നു, ക്രൈസ്തവരുടെ വീടുകൾ കത്തിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു.
ക്രൈസ്തവ ഞാൻ ക്രൈസ്തവ വേട്ടയിലേക്ക് വരാം. ഞാൻ ഞാൻ ക്രൈസ്തവ വേട്ടയിലേക്ക് വരാം.
നിങ്ങൾക്ക് അതൊന്നൊരു പ്രശ്നമല്ല.
അല്ലാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം.
അതായത് ഇപ്പോ
സത്യം പറഞ്ഞ ഈ ചങ്ങായിന്റെ വർത്താനം കേൾക്കുമ്പോ എനക്ക് എന്താ തോന്നുന്നറിയാം? നമ്മളെ യൂദാസില്ലേ, യൂദാസ് ഒന്നും ഇയാളെ മുന്നിൽ ഒന്നുമല്ല. യൂദാസാണ് ഇയാളെയും കാട്ടി കുറച്ചും കൂടി ബെറ്റർ. നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് നമ്മളെ സംഘികളില്ലേ, കേരളത്തിലെ ചാണക സംഘികൾ, ആ സംഘികൾ വരെ ഈ അക്രമത്തെ ഇതുപോലെ ന്യായീകരിക്കാൻ നിന്നിട്ടുണ്ടാ? ഇല്ല. സംഘികൾ വരെ ന്യായീകരിക്കാത്തടത്താണ് നമ്മൾ ഈ കാസയിലെ ക്രിസംഗി കെന്നടി കരിമ്പുങ്കാല സംഘിയൊക്കെ വേണ്ടി ന്യായീകരിക്കുന്നത്. ഇവനൊക്കെ ഉണ്ടല്ലോ സംഘപരിവാർ നല്ല ഫണ്ട് കൊടുക്കുന്നിടത്തോളം കാലം എന്തൊക്കെ ക്രൈസ്തവർക്ക് സംഭവിച്ചാലും ഒരു കുഴപ്പം ഇവനൊന്നുമില്ല. അതായത് സ്വന്തം സമുദായത്തെ വഞ്ചിച്ച് ജീവിക്കുന്നതാണ് ഈ കെന്നടി കരിമ്പിൻകാലയും മറ്റേ കാസ കെവിൻ പീറ്റർ എല്ലാം. യൂദാസിനെ പോലും തോൽപ്പിക്കുന്ന ടീം, അങ്ങനെയല്ല, യൂദാസിനെ പോലും നാണിപ്പിക്കുന്ന ടീമാണ് ഈ കാസയിലെ കെവിൻ പീറ്ററും ഈ കരിമ്പുങ്കാലയെല്ലാം. ഇങ്ങനെ സംഘികളെ ന്യായീകരിക്കുന്ന കെന്നടി കരിമ്പുങ്കാലിനോടും കെവിൻ പീറ്ററോടൊക്കെ എനക്ക് എന്താ പറയാ? നിങ്ങൾ ഇപ്പൊ ചെയ്യുന്ന ഈ പണിയില്ലേ, ഈ പണിനും കാട്ടി നല്ല പണി ഏതാ അറിയാം? ആ പണി ഞാൻ തൽക്കാലം ഇവിടെ പറയാൻ നിൽക്കുന്നില്ല. എന്നാലും നിങ്ങൾ ഊഹിച്ചോ, പാലത്തിന്റെ അടിയിലുള്ള പണിയില്ലേ, ആ പണിയാണ് നിങ്ങൾക്ക് ഈ ചെയ്യുന്ന പണിനും കാട്ടി നല്ലത്. ഇവനെ പോലുള്ള യൂദാസുകളെയൊക്കെ ക്രൈസ്തവർ എന്ന് കൂട്ടെന്ന് ഒഴിവാക്കുന്നോ അന്നേ ക്രൈസ്തവരെ നിങ്ങൾക്ക് മനസമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, പിന്നെ നല്ലൊരു സുലാനും.